ഹായ്, ഇത് ഞങ്ങളുടെ നാട്ടിലെ കർഷക സഭയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ കർഷക സഭ നടന്നോ? നടന്നില്ലെങ്കിൽ അതായത് കർഷക സഭ ഞാറ്റുവേല ചന്ത എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെ കൃഷിഭവനിലൊക്കെ നടന്നോ എന്ന് തിരക്കണം. നടന്നില്ലെങ്കിൽ എല്ലാവരും തിരക്കണം, പങ്കെടുക്കണം. നമ്മുടെ പങ്കാളിത്തമാണ് ഓരോ മേഖലയും വളർത്തിക്കൊണ്ടുവരുന്നത്. നമ്മുടെ പങ്കാളിത്തം കാർഷിക മേഖലയിൽ ഉണ്ടാവണം. നമ്മുടെ ഇടപെടലോടുകൂടിയേ കാർഷിക മേഖല വളർന്നു വരത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെയും നാടുകളിലെ കർഷക സഭകളിലും ഞാറ്റുവേല ചന്തകളിലും ഒക്കെ സജീവമായി പങ്കെടുക്കാൻ പറ്റണം. നമ്മൾ പ്രാദേശിക കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ സാധനങ്ങൾ കൊണ്ടുവരികയും ഒപ്പം തന്നെ അവിടെ ചെറിയ തൈകൾ കർഷകരുടെ തന്നെ സംഘങ്ങളുടെ ചെറിയ തൈകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല നിലവാരമുള്ള തെങ്ങിൻ തൈകളൊക്കെ അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൻ്റെ സാധ്യതകളൊക്കെ പരമാവധി ഉപയോഗിക്കണം. നമ്മൾ ഉപഭോക്താക്കളായിട്ട് വന്നാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ സജീവമാവുകയും കൂടുതൽ ജനോപകാരപ്രദമായ തലങ്ങളിലേക്ക് എത്തപ്പെടുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ കൃഷിഭവനുകൾ കാര്യമൊന്നുമില്ലെങ്കിലും നമ്മുടെ ഇടയ്ക്കൊക്കെ പോയി ബന്ധപ്പെടണം, അവിടെ പോയി കാര്യങ്ങളൊക്കെ തിരക്കണം, സ്കീമുകൾ എന്തൊക്കെയാണെന്നൊക്കെ തിരക്കണം. അപ്പോൾ നമുക്കൊരു ബന്ധം ഉണ്ടാകുകയും നമ്മൾ ആ സ്ഥാപനം ഉപയോഗിക്കുന്നു എന്നുള്ള ബോധ്യം ഉണ്ടാകുകയും അപ്പോൾ അതുവഴി അത് കൂടുതൽ പ്രചാരത്തിൽ വരികയും നമുക്കത് പ്രയോജനപ്രദമായി വരികയും ചെയ്യത്തുള്ളൂ. അപ്പോൾ മേലിലാണെങ്കിലും എല്ലാവരും പോയി തിരക്കണം. ഇത് നടന്നോ ഇല്ലയോ നടത്തില്ല, മിക്കവാറും നടന്നു കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും കർഷക സഭ ഞാറ്റുവേല ചന്തയിൽ പങ്കെടുക്കണം, സജീവമായി പങ്കാളിത്തം ഉണ്ടാകണം. അപ്പോൾ കാർഷിക മേഖലയിലെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ ഓരോ കോൺട്രിബ്യൂഷൻ നമുക്ക് കൊടുക്കാൻ പറ്റണം. Okay, thank you.